എല്ലാ ജോലികളും സ്ത്രീകൾ എത്തിപ്പിടിക്കുന്ന കാലമാണ്. ആരും എത്താത്തൊരു ജോലിയിലേക്ക് വർഷങ്ങൾക്ക് മുൻപേ എത്തിപ്പെട്ടൊരു വനിതയാണ് ഈ പെയിന്റിംഗ് റൂമിനുള്ളിലുള്ളത്. Thiruvananthapuram Kattakada K S R T C ഡിപ്പോയിലെ painter Nedumangad സ്വദേശിനി ശ്രീകല.
ചേട്ടൻ പെയിൻ്ററായിരുന്നു കെ എസ് ആർ ടി സിയിൽ മുമ്പ്. അപ്പം ചേട്ടൻ്റെ കൂടെയൊക്കെ വീട്ടിലെ പെയിൻറ്റിങ്ങും ചിലപ്പോഴൊക്കെ കൂടെ വർക്കിനൊക്കെ നിൽക്കും വീട്ടിൽ ചെയ്യുമ്പം. അങ്ങനെ ഇഷ്ടമുണ്ടായിട്ട് അങ്ങനെ കയറിയതാണ്. ചേട്ടൻ I T ഐയിലെ ഇൻസ്ട്രക്ടറാണ്. ചേട്ടൻ്റെ ഒരു പ്രചോദനം കൊണ്ട് തന്നെയാണ് വന്നത്. സ്ത്രീകളായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ജോലിയായതുകൊണ്ട് അങ്ങനെ ഇതിൽ തന്നെ നിൽക്കുന്നു. സഹപ്രവർത്തകരൊക്കെ എനിക്ക് ആദ്യമൊക്കെ കുറച്ചൊരു അറപ്പൊക്കെ തോന്നി. പിന്നെ അവർ നമ്മൾ എങ്ങനെയാണോ അവരുടെ പെരുമാറുന്നത് അതുപോലെ ഇരിക്കും. പിന്നെ എല്ലാവരും നല്ല സഹകരണമായിരുന്നു. ഞങ്ങളെ സഹോദരങ്ങളെ പോലെയൊക്കെ തന്നെ അവരും അങ്ങനെയാണ് എന്നെ കരുതുന്നത്, ഞാനും അങ്ങനെയാണ്. പുരുഷന്മാരായാലും എല്ലാവരും നല്ല സഹായിക്കുകയും ചെയ്യും. യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. ഒരു ഉപദ്രവമോ അങ്ങനെ ഒന്നും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒന്നും എല്ലാവരും നല്ല നല്ല രീതിയിലാണ് പെരുമാറുന്നതും സഹകരിക്കുന്നതും എല്ലാം. ഈ പണ്ടൊക്കെയാണ് നമുക്ക് പേടിച്ച് ഒരിടത്തും പോകാൻ പറ്റില്ല അങ്ങനെ. ഇപ്പം ഇപ്പം നമ്മളിവിടെ നമുക്കൊപ്പമാണ് അവരും, നമ്മൾ അവർക്കൊപ്പമാണ്, അവർ നമ്മൾക്കൊപ്പമാണ്.
പെണ്ണുങ്ങൾ ഇത്രയും മുന്നോട്ട് വരും എന്നുള്ള കാര്യമേ നമുക്ക് ഇത്രയും പ്രതീക്ഷയില്ലായിരുന്നു. മൂന്ന് പേര് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ജോബാണ് ഇന്ന് ശ്രീകല എന്ന് പറഞ്ഞ ആ പുള്ളി ചെയ്യുന്നത്.
സ്ത്രീകൾക്ക് പരിധിയും പരിമിതിയുമില്ല എന്നിനി ആവർത്തിച്ചു പറയേണ്ട കാര്യമില്ല. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിനുള്ള മറുപടിയാണ് ഈ ശ്രീകല ചേച്ചി. Kattakada K S R T C ഡിപ്പോയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Adil Palode, in reporter Thiruvananthapuram.